ഇതാ ഇപ്പോൾ നാടിൻ്റെ സങ്കടമായ നാലു വയസ്സുകാരി കുഞ്ഞിൻ്റെ മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുകയാണ്. സങ്കടകരമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പോയ രാത്രി ഒക്കെ പരിശോധന നടക്കുമ്പോഴും ഹോപ്പിംഗ് അഗൻസ്റ്റ് ഹോപ്പ് എന്നൊക്കെ പറയും പോലെ സുരക്ഷിതയായ ജീവനോടെ കുഞ്ഞിനെ കിട്ടും എന്നത് തന്നെയാണ് കുറേ അധികം പേർ പ്രതീക്ഷിച്ചിരുന്നത്. ഇന്നലെ രണ്ടരയോടുകൂടി, രാത്രി രണ്ടരയോടുകൂടി ആ പ്രതീക്ഷ സ്ഥാനത്തായി. ഇതാ ഇപ്പോൾ അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. സൂരജാണ് ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. സൂരജ്, പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയായോ? എപ്പോഴാണ് വീട്ടിലേക്ക് കൊണ്ടുപോവുക?
ആ ഹാഷ്മി, ഈ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മൃതദേഹം ഇപ്പോൾ ഈ ആലുവ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മാറ്റുന്നതാണ് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. ഈ ആലുവ താലൂക്ക് ആശുപത്രിയിലേക്കാണ് ഇന്നലെ ഈ കുട്ടിയുടെ മൃതദേഹം ലഭിച്ചതിന് ശേഷം മൃതദേഹം ആദ്യം എത്തിച്ചത്. ഇവിടെ ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ടായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയാണ് അതാ ഇപ്പോൾ കല്യാണിയുടെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. ഒരുപക്ഷെ എല്ലാവരും ആഗ്രഹിച്ചത്, നമ്മളടക്കം ആഗ്രഹിച്ചത് ആ ചിരിക്കുന്ന മുഖത്തോടു കൂടി കല്യാണി ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിന് വേണ്ടിയാണ്. ഇന്നലെ രാത്രി വൈകിയും തിരച്ചിൽ നടക്കുമ്പോൾ പുഴയിൽ ഒഴുക്ക് കുറവാണെന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും ആ കുട്ടി രക്ഷപ്പെട്ടിരിക്കാം എന്ന് കരുതിയിരുന്ന ആളുകളുണ്ട്. അവർക്ക് ഇടയിലേക്കാണ്, അതായത് ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ദാ ചേതനയേറ്റ ശരീരമായി കല്യാണി എത്തിയിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികളടക്കം ഇപ്പോൾ ആലുവ താലൂക്ക്, ക്ഷമിക്കണം, അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിനുശേഷം ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഈ മൃതദേഹം കൊണ്ടുപോകുന്നു. അതിനുവേണ്ടി ആംബുലൻസിലേക്ക് മാറ്റുകയാണ്. ഇന്ന് ഈ കല്യാണിയുടെ അച്ഛന്റെ ബന്ധുക്കളും അടുത്ത കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ അയൽവാസികളും എല്ലാം തന്നെ ഇവിടെ എത്തി. ഈ ഇൻക്വസ്റ്റ് നടപടികൾക്ക് മുമ്പ് കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി അവരെല്ലാവരും എത്തി. അവർ ആ കുട്ടിയെ കണ്ടതിന് ശേഷം വളരെ സങ്കടപ്പെട്ടിറങ്ങി വരുന്ന കാഴ്ച ഹാഷ്മി, അത് മനസ്സിൽ നിന്ന് തന്നെ മായുന്നില്ല. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സങ്കടമാണ്. ഈ വാർത്ത അറിഞ്ഞ് ഇവിടെ എത്തിയ ആളുകളുണ്ട്. പ്രത്യേകിച്ച് മറ്റക്കുഴിയിൽ നിന്നടക്കം ഇങ്ങോട്ടേക്ക് എത്തിയ നാട്ടുകാരുണ്ട്. ഇവർക്കെല്ലാവർക്കും പറയാനുള്ളത് ഈ ഈ കുട്ടിയെ സംബന്ധിക്കുന്ന ചിരിക്കുന്ന മുഖത്തോടു കൂടി കണ്ട കുഞ്ഞാണ്. ഈ പലപ്പോഴും ഇവർ പറയുന്നത് ആ വീട്ടിൽ നിന്ന് ഒരു അപസ്വരം പോലും പുറത്തേക്ക് കേട്ടിരുന്നില്ല. അതായത് ഒരു കുടുംബ വഴക്കിനുള്ള സാഹചര്യം പോലും അവിടെ അത്രമാത്രം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ അയൽവാസികളുമായി സംസാരിക്കുമ്പോൾ പോലും പറയുന്നത്. ചെറിയ ചെറിയ പിണക്കങ്ങളുണ്ടാകാം, പക്ഷെ അതൊരു ഈ അയൽവാസികൾ കേൾക്കുന്നത് പോലെ പോലും ഒരു തർക്കങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം, അതായത് ഇത്തരത്തിൽ ഒരു ജീവൻ അപഹരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് കരുതിയിരുന്നില്ല. അതിനിടയിലുണ്ടായ ഒരു ദുരന്തം, ഒരു കൊലപാതകം, അത് ആ നാടിനെ തന്നെ പിടിച്ചുലയ്ക്കുന്നു. ഇന്നലെ രാത്രി വൈകിയും എല്ലാം തന്നെ ഈ നാട്ടിൽ നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ പുഴയുടെ ഒഴുക്ക് കുറവാണ്, ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു പാറയിലോ മറ്റോ ഒക്കെ ആ കുഞ്ഞ് പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഡ്രോണിന്റെ ഒക്കെ സഹായം ലഭിച്ച് ലഭിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ കണ്ടെത്താൻ കഴിയില്ല. അത്രമാത്രം എങ്ങനെയെങ്കിലും ആ കുട്ടി ഒന്ന് രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ എന്നൊരു നാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ നാടിന്റെ ആഗ്രഹമെല്ലാം വിഫലമാകുന്നു. ദാ ചേതനയേറ്റ ശരീരമായി ഇപ്പോൾ ദാ അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കല്യാണിയുടെ മൃതദേഹം ഇപ്പോൾ അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. ദാ ആംബുലൻസ് ഉണ്ട്, പോലീസിന്റെ എസ്കോർട്ടോട് കൂടിയാണ്. ഒരു അരമണിക്കൂറിനകം തന്നെ ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം എത്തിക്കുകയും ചെയ്യും. ഹാഷ്മി.
കല്യാണി എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഒരു ആ, സങ്കട ദൃശ്യം കാണുകയാണ്. അവൾ ചിരിച്ചുകൊണ്ട് ആ, നിൽക്കുന്ന ഒരു ചിത്രം. ആ ചിരി മായില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇന്നലെ രാത്രി ഏറെ വൈകിയും പക്ഷേ രണ്ടരയോടുകൂടി ആ, മൃതദേഹം കിട്ടി. എന്തായാലും ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോവുകയാണ്. അതിൽ കുറേയധികം ചോദ്യങ്ങൾക്കടക്കം ഉത്തരം കിട്ടേണ്ടതുണ്ട്.